ആ ഹലോ ചേട്ടാ, എന്റെ ഫോണ് റെഡിയാക്കി കിട്ടിയിട്ടില്ല. ഇനി അത് റെഡിയാക്കാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേറൊരു ഫോൺ വാങ്ങിത്തരേണ്ടി വരും. ഈ അമ്മേന്റെ കുഞ്ഞു ഫോണിനകത്തുനിന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റില്ലല്ലോ. ഓ, ശാരി ഇന്നലെ രാവിലെ പോയിട്ടുണ്ട് കെട്ടിയവന്റെ വീട്ടിലേക്ക്. ഞാൻ വിചാരിച്ചു ഇന്നലെ വൈകുന്നേരം തന്നെ തിരിച്ചു വരുമെന്ന്. ഇന്നല്ലെങ്കിൽ നാളെ അവൾ തിരിച്ചു വരും. അവൾ പിന്നെ കെട്ടിയവന്റെ വീട്ടിൽ നിൽക്കൂലല്ലോ. ഈ വെക്കേഷൻ കഴിയുന്നവരെങ്കിലും അവിടെ ഒന്ന് നിന്നാ മതിയായിരുന്നു, ഒരു പത്ത് ദിവസം. ഉഫ്. ഹാ, പറഞ്ഞായിരുന്നു. അന്ന് ഞാൻ നിങ്ങളെ പ്രേമിച്ച് നടക്കുന്ന സമയമാണല്ലോ. അന്ന് പ്രേമമല്ലേ വലുത്, എന്തും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചു. പ്രേമത്തിന് കണ്ണും മൂക്കും ഇല്ലല്ലോ. അവക്ക് കൊച്ചിന് സ്കൂളിൽ വിട്ടിട്ടെങ്കിലും എന്തെങ്കിലും പണിയെടുക്കാൻ വേണ്ടിട്ട് എന്നെ സഹായിച്ചൂടെ? കൊച്ചിന് സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവള് ഫോൺ നോക്കിയിരിക്കും, ഒന്നും ചെയ്യൂല. ഭക്ഷണം എല്ലാം ഞാൻ മുമ്പിൽ കൊണ്ട് കൊടുക്കണം. തുണിയാണെങ്കിലോ അതും അലക്കാൻ പറ്റൂല. ആ വാഷിംഗ് മെഷീനകത്തല്ലേ ഇടുന്നത് ചേച്ചി, അതങ്ങ് ഇട്ടാ മതി എന്ന് പറയും. ചേച്ചി പോലും അവളെ കഴിഞ്ഞ് രണ്ട് വയസ്സ് ഇളയതാ. ചേച്ചി ചേച്ചി എന്നേ വിളിക്കുള്ളൂ. ഹലോ, ഉം, കട്ടാക്കി. അങ്ങേർക്ക് വല്ലതും അറിയണം. എന്നെ കല്യാണം കഴിച്ച് ഇവിടെ കൊണ്ട് ഇട്ടിട്ട് അങ്ങോട്ട് പോയി ദുബായിലോട്ട്. ഇവിടെ അങ്ങേരുടെ അമ്മയുടെ കാര്യം നോക്കണം, പെങ്ങടെ കാര്യം നോക്കണം, പെങ്ങടെ കൊച്ചിന്റെ കാര്യം നോക്കണം. എല്ലാവർക്കും വെച്ച് വിളമ്പി വെച്ച് വിളമ്പി എനിക്ക് നടുവും പുറവും ഒന്നും ഇല്ല. എന്നോട് അന്നേ അമ്മ പറഞ്ഞത് ഈ കല്യാണം വേണ്ട വേണ്ട വേണ്ട. ഓ, ഇനി പറഞ്ഞിട്ട് കാരണം അയ്യോ എന്റെ ഒരു രീതി. നാത്തൂനാത്ത നാത്തു. ഇതെന്താ ഇവിടെ തന്നെ ഇരുന്നോണ്ട് വർത്താനം പറയുന്നേ? വട്ടായോ? അല്ല, അവൻ വിളിച്ചില്ലേ ഇന്ന്? ആ വിളിച്ചായിരുന്നമ്മ, ഇപ്പൊ വിളിച്ചിട്ട് വെച്ചതേ ഉള്ളൂ. അവിടെ എന്തോ തിരക്കുണ്ടെന്നാ പറഞ്ഞെ. ഓ, അപ്പൊ അമ്മേനെ വിളിക്കാൻ മാത്രമേ അവന് നേരമില്ലാത്തേ ഉള്ളൂ. ഒരാഴ്ച കൊണ്ടായി എന്നോട് അവനൊന്ന് സംസാരിച്ചിട്ടെന്നാ എനിക്ക് തോന്നുന്നത്. ആ, എന്തായാലും ഭാര്യേനെ വിളിക്കുന്നുണ്ടല്ലോ, ആ അത് തന്നെ സന്തോഷം. കല്യാണത്തിന് മുമ്പ് എന്നോട് എന്റെ ദൈവമേ ഒരു ഒരു ദിവസം ഒരു മൂന്നും നാല് നേരം എന്നെ വിളിക്കും. അയ്യോ, ഞാനിപ്പോ എപ്പോഴെങ്കിലും അപ്പുറത്തോട്ട് അങ്ങോട്ട് മാറി ഞാനെന്നാ ഫോൺ എടുത്തില്ലെങ്കിലുണ്ടല്ലോ ചെറുക്കൻ അവിടെ ഭക്ഷണം പോലും കഴിക്കുകയില്ലായിരുന്നു. ആ അമ്മേന്റെ സൗണ്ട് ഒന്നും കേൾക്കാണ്ട് തിന്നാൻ തോന്നുന്നില്ല, കുടിക്കാൻ തോന്നുന്നില്ല എന്നും പറഞ്ഞിട്ട് എന്തോ ഒരു സ്നേഹമുള്ള ചെറുക്കനായിരുന്നു. ഇപ്പൊ അമ്മേനെ വേണ്ട, അമ്മേനെ വിളിക്കണമെന്നില്ല. അമ്മേന്റെ സ- എന്റെ വിശേഷം ഞാൻ സുഖമാണെന്ന് വല്ലതും ചോദിച്ചോ? അമ്മേന്റെ ഫോണിനകത്ത് ഇന്നലെ രാത്രി മൂന്ന് മിസ് കോൾ ഉണ്ടല്ലോ ചേട്ടന്റെ. അമ്മ എന്താ എടുക്കാതിരുന്നേ? ഈ വൈകുന്നേരം ഒരു നൂറ് കൂട്ടം ഗുളികയും കഴിച്ചിട്ടാ ഞാനൊന്ന് കിടക്കുന്നത്. ഏ എട്ട് മണി കഴിഞ്ഞാ പിന്നെ എന്റെ കണ്ണും തലയും നേരെ നിൽക്കുകയില്ല. ഈ ഞാൻ ഉറങ്ങി കഴിയുമ്പോ ഈ വിളിച്ചിട്ട് എന്നാത്തിനാ? അതിന് മുമ്പ് അവന് വിളിക്കത്തില്ലേ? അത് പിന്നെ അമ്മ അവിടുന്ന് ഡ്യൂട്ടി കഴിഞ്ഞിട്ടല്ലേ അമ്മേനെ വിളിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടായിരിക്കും. ഇന്നലെ ഉച്ചയ്ക്ക് അമ്മേനെ വിളിച്ചിട്ട് അന്നേരം കിട്ടിയില്ല എന്ന് പറഞ്ഞല്ലോ. ആ അത് പിന്നെ ശാരിമോൾ ഇന്നലെ രാവിലെ അങ്ങോട്ട് പോയില്ലേ? ആ ഒരു ദിവസം മാറി നിൽക്കാത്ത കൊച്ചാ. അപ്പൊ അങ്ങനെ ഇന്നലെ രാവിലെ അങ്ങ് പോയപ്പോഴത്തേക്കും ആ, പിന്നെ ഉച്ചയായപ്പോ എന്നെ ഒന്ന് വിളിച്ചു, എനിക്ക് തിന്നോ കുടിച്ചോ എന്നൊക്കെ ചോദിക്കണ്ടേ. അപ്പൊ പിന്നെ ഉം, ഉച്ചയ്ക്ക് വിളിച്ചപ്പോ ഞാൻ അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരിക്കും. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഒന്നൊന്നര മണിക്കൂർ അങ്ങ് ആയിപ്പോയി. അന്നേരമായിരിക്കും വിളിച്ചത്. അത് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കായിരുന്നല്ലോ.
അവളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് മാറി നിൽക്കുകയോ ഒരു ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അമ്മ അമ്മ എന്നുള്ള എൻ്റെ സാരിത്തുമ്പേ നടന്നുകൊണ്ടിരുന്ന പെങ്കൊച്ചാ. ഇപ്പം എൻ്റെ മോനോ മൂത്ത മോനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനിപ്പം പ്ലസ് ടു കഴിഞ്ഞപ്പം മുതൽ ഹോസ്റ്റലിലൊക്കെ നിന്ന് ഓരോ കോഴ്സും ഒക്കെ പഠിച്ചതുകൊണ്ട് അവനങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് എനിക്കൊരു എനിക്ക് തന്നെ ഒരു ശീലമായി. പക്ഷെ അതുപോലെയല്ല ഈ മോളെന്ന് പറഞ്ഞാൽ അവൾക്ക് ചെറുപ്പം മുതലേ എന്നെ മതി, ഞാനെന്ന് വെച്ചാൽ അവൾക്ക് അത്രയും ജീവനായിരുന്നു.
ഉം.
അതുകൊണ്ട് ഇപ്പൊ കല്യാണം അവളുടെ കല്യാണം കഴിഞ്ഞ് പോയപ്പോഴത്തേക്ക് ഞാൻ എന്തോ ഒരാഴ്ച എങ്ങാണ്ട് ബി പി എന്താന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു. പിന്നെ അവൾ അമ്മായിയമ്മയായിട്ട് അമ്മായിയമ്മയുടെ പോരും ഇത് സഹിക്കാൻ മേലാണ്ടായി. പിന്നെ അവൾ ഇവിടെ തന്നെ ആയിരുന്നു. പിന്നെ അന്നേരമാണ് എനിക്കൊന്ന് ക്ഷീണമൊക്കെ മാറിയത്. പിന്നെ കൊച്ചുണ്ടായി കഴിഞ്ഞിട്ടും അവൾ അങ്ങനെ അവിടെ നിന്നിട്ടൊന്നുമില്ല. പിന്നെ അവളുടെ കെട്ടിയവനും ഗൾഫിലാണ്. പിന്നെ അവിടെ നിർത്തിയിട്ട് എനിക്കൊരു മനസ്സമാധാനവും ഇല്ല. ഈ അമ്മായിയമ്മ ഇങ്ങനത്തെ നല്ലൊരു തള്ളയായിരുന്നെങ്കിൽ പിന്നെ നമുക്ക് ധൈര്യത്തിൽ അവിടെ നിർത്താം. അങ്ങനെ എൻ്റെ മോള് എൻ്റെ കൺവട്ടത്തിൽ നിന്ന് മാറിയില്ല. ഒരു കൊച്ചുണ്ടായിട്ടാലും കൊച്ചിനെ ഇവിടുത്തെ സ്കൂളിലും ചേർത്തു. അവൾ ഇവിടെ തന്നെ അങ്ങ് നിന്നത് കൊണ്ടേ അങ്ങനെ ഈ പെട്ടെന്ന് ഇങ്ങനെ വെക്കേഷനൊക്കെ പോയാലും അവൾ രണ്ടു ദിവസം അവിടെ നിന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് തന്നെ പോരും. ഒക്കെ എന്നെ പിരിഞ്ഞിരിക്കാൻ മേലെന്നേ കൊച്ചിനെ. പിന്നെ അവൻ വന്നാലും ഗൾഫിൽ നിന്ന് വന്നാലും അവനും ഇവിടെ നിൽക്കുന്നത് നിനക്കറിയാലോ. പിന്നെ ഇന്നലെ അങ്ങ് രാവിലെ പോയപ്പോഴത്തേക്കും എനിക്ക് ആകപ്പാടെ ഒരു ഏകാന്തത പോലെയാ. അതുകൊണ്ട് ഇപ്പം വിളിച്ചു ഉച്ചയ്ക്ക് വിളിച്ചിട്ട് പിന്നെ വെക്കാൻ തോന്നുന്നില്ലായിരുന്നു ഫോണ്. ഇപ്പൊ നാളെ എങ്ങാനും വരുമോന്ന് ആർക്കറിയാം. വരികയില്ലായിരിക്കും, വെക്കേഷൻ തീർന്നിട്ടേ വരുവുള്ളായിരിക്കും. ഇതെന്താ ഈ മോളെ വിളിച്ചിട്ട് ഇതിന് മാത്രം പറയാനുള്ളത്? അയ്യോ, നേരിട്ട് കാണുമ്പോ ഇങ്ങനെ സംസാരിക്കുന്നതൊന്നും കാണുന്നില്ലല്ലോ. ഹും, ഇവിടെ നിറങ്ങാ തുടങ്ങും വിളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എങ്ങനെ മോള് കെട്ടിയവന്റെ വീട്ടിൽ നിൽക്കുന്നത്? ഈ അമ്മയാ മകളെ വഷളാക്കുന്നത്. അവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കാൻ പറഞ്ഞൂടെ? അപ്പൊ ഞാനൊന്ന് വീട്ടിൽ പോകുന്ന കാര്യം പറയുമ്പോ എൻ്റെ അമ്മോ. ഓഹ്, മോളും കൊച്ചും ഇല്ലായിട്ട് ചായ കുടിക്കാനൊന്നും തോന്നുന്നില്ല. അമ്മേ, മോളെ, ഹാ വന്നു. എനിക്കറിയായിരുന്നു നിനക്ക് അവിടെ നിൽക്കാനൊന്നും പറ്റൂലായിരുന്നെന്ന്. കേറി വാ മോനെ, വാ വാടാ. അയ്യോ, എനിക്ക് അമ്മേനെ ചേച്ചിനെ കാണണ്ട അവിടെ നിൽക്കാൻ പറ്റുന്നേ ഇല്ലമ്മേ. ഞാൻ പ്രതീക്ഷിച്ചതാ. ആ എന്നാലും ഞാൻ വിചാരിച്ചു ഇന്നലെ കാണാത്തോണ്ട് ഞാൻ ഓർത്ത് ഇനി വരികയില്ലായിരിക്കുമെന്ന്. സാധാരണ നീ പോയാൽ പെട്ടെന്ന് ഇങ്ങ് വരുന്നതല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ അവിടെ കൊച്ചിനെ അവരൊക്കെ തലേ കയറ്റി വെച്ചോണ്ടിരിക്കുവോ, ഇനി വരികയല്ലേ ദൈവമേ എന്റെ മോളെന്ന് വിചാരിച്ചു. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല പെണ്ണെ, ഒരുപോലെ കണ്ണടച്ചിട്ടില്ല അമ്മ. പിന്നെ ആ തള്ളയാ തലേ കയറ്റി വെക്കാൻ പോകുന്നത്. ഞാൻ അമ്മേനെയും ചേച്ചീനെ കാണണ്ട എങ്ങനെ ഇത്രയും ദിവസം അവിടെ നിന്നെന്ന് എനിക്കേ അറിയുള്ളൂ. ഓ, ഇവിടെ വന്ന് കേറിയപ്പോഴാണ് ശ്വാസം ഒന്ന് നേരെ വിട്ടത്. ചേച്ചി അങ്ങോട്ട് ചെല്ലാം.
എന്താ ശരി, പെട്ടെന്ന് വെക്കേഷൻ തീരുന്നതിന് മുന്നേ. എനിക്ക് നിങ്ങളെ കണ്ടിരിക്കാൻ പറ്റുന്നില്ലെന്നേ, ഒരുമാതിരി ശ്വാസം മുട്ടല് പോലെ. ആ സുഖല്ലേ ചേച്ചി? ഇന്നലെ അങ്ങോട്ട് പോയുള്ളെങ്കിലും നിങ്ങളിവിടെ എന്തെടുക്കുവാ? നിങ്ങൾ കഴിച്ചോ? നിങ്ങൾ കുടിച്ചോ? എന്റെ ദൈവം, എനിക്ക് നിങ്ങളുടെ ചിന്ത തന്നെയായിരുന്നു. കണ്ടില്ലേ അവളുടെ സ്നേഹം, അവക്ക് എന്നെ കഴിഞ്ഞ ഇഷ്ടം നിന്നോടാ. എവിടെ കിട്ടും ഇതുപോലൊരു നാത്തൂനെ? ആ പിന്നെ അവിടെ ചെന്നിട്ട് എന്തുണ്ട് വിശേഷം? അവിടുത്തെ അമ്മ പറഞ്ഞോ പോണ്ടെന്ന് പറഞ്ഞോ? ആ തള്ളയോട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാനേ പറ്റൂലമ്മേ. എത്ര ദിവസം കൂടി ഞാൻ ഇന്നലെ അങ്ങോട്ട് കയറി ചെന്നതാ. അപ്പൊ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പാടുണ്ടോ? ഇത് അവിടെ അടിച്ചു വാര്, ഇവിടുത്തെ അവിടെ അതേ വണ്ണാമ്പലയുണ്ട്, ഇവിടെ അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാ പണിയും എന്നെ കൊണ്ട് തന്നെ ചെയ്യിക്കുവോ. ഞാൻ അവിടെ ചെന്ന് കയറിയപ്പോഴത്തേക്കും തള്ളയ്ക്ക് സുഖമില്ല. എല്ലാ പണിയും എന്നെ കൊണ്ട് തന്നെ ചെയ്യിക്കണം. എനിക്കാണെങ്കിൽ കൈയൊക്കെ വേദന എടുക്കുക. ഞാനുണ്ടോ ഈ തുണിയൊക്കെ ഇങ്ങനെ പിഴിഞ്ഞിട്ടുള്ളൂ? കൈയൊക്കെ ഇതെനിക്ക് ഇപ്പോഴും പോച്ചിലും മാറിയിട്ടില്ല. തുണിയൊക്കെ പിഴിഞ്ഞിട്ടിട്ടേ. ഉഫ്, അവിടെയാണെങ്കിൽ വാഷിംഗ് മെഷീൻ പോലും ഇല്ല. ഉഫ്, എന്റെ ദൈവമേ, എന്റെ തങ്കം പോലത്തെ സ്വഭാവമുള്ള എന്റെ മോളോട് എന്തിനാ അവരിങ്ങനെ ചെയ്യുന്നതെന്നാ ഞാനീ വിചാരിക്കുന്നത്. ഉഫ്, മനുഷ്യനോട് വഴക്കും പടയും ഉണ്ടാക്കുന്നതല്ല എന്റെ മോള്. അവർക്കൊന്ന് സ്നേഹിച്ചും സഹകരിച്ചൊക്കെ നിന്നൂടെ? ആ അതല്ല, അല്ലെങ്കിൽ അവരുടെ കൊച്ചിനെ പറ്റി വളർത്തി ഇത്ര ആക്കിയതൊക്കെയല്ലേ. ചെല്ലുമ്പോ വല്ലപ്പോഴും ചെന്ന് കയറുന്ന, എന്നാലും അതിനോട് അതിനെ കൊണ്ട് എല്ലാം ചെയ്യിക്കണം. എന്നിട്ട് നമുക്ക് അത്ര ആരോഗ്യം ഇല്ലെന്നേ. ചെറുപ്പത്തിലേ അവൾക്ക് ആരോഗ്യം കുറവായി. കാണുന്ന തടിയുണ്ടെന്നേ ഉള്ളൂ, ആരോഗ്യം ഇല്ല എന്റെ മോക്ക്. തൊള്ള ഒറ്റ ഒരുത്തിയ മോളെ വഷളാക്കുന്നത്. ആ എന്തായാലും ഇപ്പം സാരമില്ല, അവനിപ്പം വേറെ വീട് എടുക്കാൻ നോക്കുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് മാറുമോ, നിങ്ങളുടെ ഇഷ്ടത്തിന് സ്വസ്ഥമായിട്ട് ജീവിക്കുകയൊക്കെ ചെയ്യാലോ അല്ലേ? അമ്മ ഇന്നലെ വിളിച്ചപ്പം പറഞ്ഞു ചേച്ചി വീട്ടിൽ പോകാൻ വേണ്ടിട്ട് നിക്കുവാന്ന്. ഞാനും മോനും വന്നില്ല. ചേച്ചി ഇനി വീട്ടിൽ പോകണ്ട ചേച്ചി, ഞങ്ങള് ഇവിടെ വന്നിട്ട് ചേച്ചി പോവാന്ന് പറയുമ്പോഴത്തേക്കും ചേച്ചി ഇല്ലെങ്കിൽ ഭയങ്കര ബോറടിയായിരിക്കും. മോനാണെങ്കിൽ എന്റെ ദൈവമേ ചേച്ചി ഇല്ലെങ്കിൽ പിന്നെ അവനിവിടെ നിൽക്കാനേ തോന്നൂല. ആ നീ പോകണ്ടെന്നേ, ഇവിടെ കൊച്ചു വന്നതല്ലേ, നീ ഇവിടെ നിക്ക്. അയ്യോ അമ്മേ, ഞാൻ അവരോട് ചെല്ലാന്ന് പറഞ്ഞതാ നാളെ തന്നെ. അത് സാരമില്ല, ചേച്ചിയുടെ അമ്മ അച്ഛൻ അവിടെ തന്നെയല്ലേ ഉള്ളൂ. അവരോട് ഇങ്ങോട്ട് വരാൻ പറ. നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടെ അടിച്ച് പൊളിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച് അടിപൊളിയായിട്ട് അങ്ങ് നിൽക്കാനേ. രണ്ടു മൂന്ന് ദിവസമൊക്കെ നിന്നിട്ട് പോയിക്കോട്ടെ. അപ്പൊ ചേച്ചിനെ കണ്ടില്ല എന്നുള്ള വിഷമവും തീരുമല്ലോ. ആ ഇവക്കിങ്ങനെ എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് കഴിയണേ, അതാ ഇവളുടെ ഒരു ആഗ്രഹം. ഒരു കാര്യം ചെയ്യാ, ഇവള് പറഞ്ഞ പോലെ അമ്മയോടും അച്ഛനോടും ഇങ്ങോട്ട് വരാൻ പറ, ഇവിടെ നിക്ക്. നിന്നെ പോലെ നാണമാനം ഇല്ലാത്തവരല്ലടി എന്റെ വീട്ടുകാർ. ചേച്ചി എന്തെങ്കിലും പറഞ്ഞോ? അല്ല, വിശക്കുന്നില്ലേ, കഴിക്കാൻ ഭക്ഷണം എടുക്കട്ടെ എന്ന് പറഞ്ഞതാ. അല്ലെങ്കിൽ ചായ വേണോ? ആ ചായ ഒന്നും വേണ്ട, കഴിക്കാൻ നല്ല കാര്യമായിട്ട് വേണം, ചോറും കറിയും വേണം. ആ പിന്നെ ചേച്ചി, ഞാൻ വരുന്ന വഴിക്കേ അവിടെ മാർക്കറ്റിലുണ്ടല്ലോ ചെമ്മീൻ ഇരിക്കുന്നുണ്ട്, നല്ല ഫ്രഷ് ചെമ്മീനാ. ചേച്ചി ഒരു കാര്യം ചെയ്യ്, നമ്മുടെ രാഘവേട്ടനെ വിട്ടിട്ട് കുറച്ച് ചെമ്മീൻ വാങ്ങിപ്പിക്കും. ഒരു രണ്ട് മൂന്ന് കിലോ വാങ്ങിക്കോ ചേച്ചി, പിന്നെ പെട്ടെന്ന് വെട്ടിയെടുക്കൂലേ ചെമ്മീനൊക്കെ, നല്ലോണം വൃത്തിയാക്കുമല്ലോ. പിന്നെ മോന് കുറച്ച് വറക്കാം, കുറച്ച് അച്ചാറിടണം. അതാ ഞാൻ പറഞ്ഞൊരു രണ്ട് മൂന്ന് കിലോ വാങ്ങിച്ചോന്ന്. ചേച്ചിയുടെ ചെമ്മീൻ അച്ചാറ് ഉം ഒരൊന്നൊന്നര അച്ചാറാ എന്റെ ചേച്ചി. മൂന്ന് കിലോ തന്നെ വാങ്ങിപ്പിക്കണം കേട്ടോ. ഉം. ആ അതൊക്കെ അവളെന്നാന്ന് വെച്ചാ ചെയ്തോളൂ. നീ പോയി റെസ്റ്റ് എടുക്ക്, അവള് കഴിക്കാൻ എടുക്കും. ആ ഇവളെ എങ്ങനെ ഇവിടുന്ന് ഓടിച്ചിട്ട് ഇവളുടെ കെട്ടിയവന്റെ വീട്ടിൽ തന്നെ ഒന്ന് നിർത്തും? ഇവക്ക് ഇവിടെ അവിഹിതം ഉണ്ടെന്ന് പറഞ്ഞ ഊമക്കത്ത് അയച്ചാലോ അവളുടെ കെട്ടിയവന്? അയ്യേ, അത് ചീപ്പായി പോവോ? ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. രണ്ടു മാസം കഴിയുമ്പോ ചേട്ടൻ ഇങ്ങോട്ട് വരും. അതിനു മുമ്പ് ഇവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒരു സാധനം എനിക്ക് കിട്ടത്തില്ല. എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇനി അടങ്ങിയിരുന്നിട്ട് കാര്യമില്ല. പണിയെടുത്ത് പണിയെടുത്ത് എന്റെ നടു ഒടിയും. ലാസ്റ്റ് എനിക്കൊരു കൊച്ചിനെ പ്രസവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നാത്തൂന്റെ കൊച്ചിനെ വളർത്താനായിരിക്കും എന്റെ വിധി. എന്തേലും ചെയ്യണം, എന്തേലും ചെയ്തേ പറ്റത്തുള്ളൂ. എന്നതാടി, എന്നതാ കരയുന്ന? എന്നാ എന്തിനാ കരയുന്ന?
എന്താ
എന്തിനാ?
അമ്മ ചേട്ടനിപ്പൊ വിളിച്ചായിരുന്നു.
ആ
ചേട്ടൻ ആരോ ഒരു ഊമൊക്കെ തയ്ച്ചിട്ടുണ്ട്. എനിക്കിവിടെ എങ്ങാണ്ട് ആരോടോ അവിഹിതം ഉണ്ടെന്ന്, ഞാൻ അയാളുടെ കൂടെ കറങ്ങി നടക്കുവാന്ന് എന്നും പറഞ്ഞിട്ട് ആരോ ഊമൊക്കെ തയ്ച്ചിട്ടുണ്ട്.
എന്റെ ദൈവമേ, ഇതാരാ ഈ ഊമൊക്കെ തയ്ച്ചത്?
ഞാൻ കാല് പിടിക്കും പോലെ കരഞ്ഞു പറഞ്ഞമ്മ, എന്നിട്ട് എന്നെ വിശ്വസിക്കുന്നില്ല. ആ ഞാൻ അതുകൊണ്ടാ ചേട്ടന്റെ വീട്ടിൽ പോയി നിൽക്കാത്തേന്നും അയാളുടെ കൂടെ കറങ്ങാൻ വേണ്ടിയിട്ടാന്നോ ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്റെ മോനെയും കൊണ്ട് അയാളുടെ കൂടെ പോകുന്നൊക്കെയാ പറഞ്ഞു കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് എന്നോട് മര്യാദയ്ക്ക് ചേട്ടന്റെ വീട്ടിൽ പോയി നിൽക്കണമെന്ന് പറഞ്ഞേക്കുവാ.
നീ കരച്ചിൽ നിർത്തിക്കേ. എന്റെ മോളെ എനിക്ക് നന്നായിട്ട് അറിയാം. പഠിക്കുന്ന സമയത്ത് പോലും കോളേജിൽ വിട് കോളേജിൽ വിട് പറഞ്ഞ് നടന്ന കൊച്ചാ അവളെ. എന്റെ സാരിത്തുമ്പേന്ന് മാറിയാത്ത കൊച്ചാ. ഒരു ആമ്പിള്ളേരുടെ മുഖത്ത് പോലും നോക്കിട്ടെ കല്യാണം കഴിഞ്ഞിട്ട് അവൾ ആദ്യമായിട്ട് ഒരു ചെറുക്കന്റെ മുഖത്തോട്ട് നോക്കുന്നത്. ആ എന്റെ മകളെ കുറിച്ചാ പറയുന്നത്. ഇത് ഒരു സംശയമില്ല, ഇവളുടെ അമ്മായിയമ്മ, അവന്റെ അമ്മയുടെ ഓത്തും കൂടി ഉണ്ട് ഇതിനകത്ത്. എനിക്ക് നല്ല സംശയമുണ്ട് ആ പെണ്ണുമ്പിള്ള മകനെ വേറെ കെട്ടിക്കാനെങ്ങാണ്ട് വല്ലവരെ കൊണ്ട് എഴുതി അയച്ചതാണോന്ന്. നീ ഇതിനകത്ത് കരയേണ്ട ഒരു കാര്യമില്ല. വിശ്വാസമില്ലാത്തവനോട് ജീവിക്കണ്ടെന്നേ. നമുക്കിതങ്ങോട്ട് വേണ്ടാന്ന് വെക്കാം അല്ലേ?
എന്റെ അമ്മ എന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ആരെയും ഒരു പേടിയുമില്ല. അവനെ ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഡൈവേഴ്സ് ചെയ്യും. അല്ലെങ്കിൽ എപ്പോഴും എന്നോട് വഴക്കാ, വീട്ടിൽ പോയി നിൽക്കി വീട്ടിൽ പോയി നിൽക്കി എന്ന് പറഞ്ഞിട്ട്. അന്നേരം അതിന്റെ കൂടെ ഇതും കൂടി ഇനി എന്നെ ഇവിടെ ഉറപ്പായിട്ട് നിർത്തത്തില്ല. ആ ഹാ ശരിയാക്കി കൊടുക്കാം. ഞാൻ ഫോൺ വിളിക്കട്ടെ.
നീ ഇനി അവന്റെ കാല് പിടിക്കാനോ കരയാനോ ഒന്നും പോകണ്ട. അല്ലെങ്കിൽ ഈ ഏച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ മുഴച്ചിരിക്കും. ഇനി ഇതല്ലാന്ന് തെളിയിച്ച് പെറുക്കി എങ്ങനെ ജീവിച്ചാലും ഇനി നീ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ആരോടും മിണ്ടിയാലും അവന് സംശയമായിരിക്കും. ആ സംശയരോഗം കൊണ്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും? എന്റെ കൊച്ചിന്റെ ജീവിതം നരകമായി പോവും. ഇതിനകത്തൊന്നും നോക്കണ്ട. നമുക്ക് ഈ ബന്ധം വേണ്ട, വേണ്ടെന്ന് വെച്ചാ വേണ്ട.
ദൈവമേ, ഡിവോഴ്സോ?
ഹ, അല്ലേ, ഇനി അവനിങ്ങോട്ട് കാല് പിടിച്ച് വന്നാലും വേണ്ട. അവളെ അവന്റെ എന്റെ മോളെ വേറെ എന്തെങ്കിലും കാര്യത്തിനാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. അപ്പൊ അവന് സംശയരോഗം. ഇനിയിപ്പോ എന്തോരം പറഞ്ഞ് ഇത് നമ്മള് തെളിയിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. ഇനി ഇവ തുള്ളി തുമ്മി അവന് സംശയമായിരിക്കും. വേണ്ട മോനെ, ഇത് വേണ്ട, അവനെ അങ്ങ് മറന്നേക്ക്. അല്ലെങ്കിൽ കുറെ കാലമൊന്നും ഒരുമിച്ച് ജീവിച്ചിട്ടില്ലല്ലോ. വന്നൊരു കൊച്ചുമായി പോയി. പിന്നെ അവള് തന്നെ കഷ്ടപ്പെട്ട ആ കൊച്ചിനെ വളർത്തി ഇത്രയാക്കിയത്. ഹ.
ഓ, ഈ തള്ള ഇവളെ കൊണ്ട് ഡിവോഴ്സ് ചെയ്യിക്കും. പിന്നെ ഇവിടെ തന്നെയാവും സ്ഥിരം പൊറുതി. ദൈവമേ, വേറെ വീട് വെച്ച് രണ്ടു വർഷത്തിനുള്ളിൽ ഇവള് പോയേനെ. ഇത്രയും സഹിച്ചപ്പോ രണ്ടു വർഷം കൂടി സഹിക്കായിരുന്നു. ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തന്നെ ആയിരിക്കുമല്ലോ. അയ്യോ അമ്മേ, തല കറങ്ങുന്നു. എനിക്ക് എന്തിന്റെ കേടായിരുന്നു? എങ്ങനെയെങ്കിലും ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കണല്ലോ ദൈവമേ. ഇനി അതിന് ഞാൻ എന്ത് ചെയ്യും?